വിദ്യാർത്ഥികളെ നന്നാക്കാൻ നൽകുന്ന ശിക്ഷ കുറ്റകരമല്ല, ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. അതായത് സതുദ്ദേശത്തോടെ നമുക്ക് കുഞ്ഞുങ്ങളെ, നമ്മുടെ അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ ചൂരൽ കൊണ്ട് തല്ലാനും തിരുത്താനും ശിക്ഷിക്കാനും ഉള്ള അവകാശമുണ്ട്. ഇന്ന് ഈ അവകാശത്തിന് വേണ്ടി ഹൈക്കോടതി ഇടപെടേണ്ടി വന്ന ആ ഒരു അവസ്ഥ അത് ദയനീയമാണ്. കാരണം നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ മുൻകാലങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിച്ചത് നമ്മളെ അധ്യാപകരും നമ്മുടെ പേരൻസുമൊക്കെ ശിക്ഷിച്ചിട്ട് തന്നെയാണ്. അത് ഒരു പരിധിവരെ അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാനോ കുഞ്ഞുങ്ങളെ തൊടാനോ കുഞ്ഞുങ്ങളെ ശാസിക്കാനുമുള്ള അവകാശം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഈയിടെ എൻ്റെ മകൻ പഠിച്ച സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും തെറ്റ് കാണിക്കുകയാണെങ്കിൽ അടി കൊടുക്കണം, ശിക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് തെറ്റ് കാണിച്ചാൽ അടി കൊടുക്കാനുള്ള റൈറ്റ്സ് ഇല്ല. അതായത് കുഞ്ഞുങ്ങളുടെ ദേഹത്ത് തൊട്ട്, കുഞ്ഞുങ്ങളുടെ ശരീരത്ത് തൊട്ട് അവരെ അടിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. അതാണ് ഇന്നത്തെ നിയമം. അതായത് ഇങ്ങനെ തെറ്റ് കണ്ടാൽ തിരുത്താൻ പറ്റാത്ത അധ്യാപകർക്കും പാരൻസിനും എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്താൻ സാധിക്കുന്നത്? അവർക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അതായത് ഒരു കാര്യം കണ്ടാൽ നമ്മൾ അവരെ തെറ്റു കണ്ടാൽ ശാസിച്ചാൽ നമുക്ക് ചെറിയ രീതിയിൽ ശിക്ഷയെങ്കിലും നൽകിയാലേ അവർ ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ നിയമം, ഇന്നത്തെ അവസ്ഥയിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ അതുകൂടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് അധ്യാപകരോ പാരൻസോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് ഒരു ശിക്ഷിച്ചാലോ വഴക്ക് പറഞ്ഞാലോ പോയി സൂയിസൈഡ് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ അങ്ങനെയൊരു നിയമം, അതായത് ഇങ്ങനെയൊരു വിധി കോടതിക്ക് പറയേണ്ടി വരുന്നത്, അധ്യാപകർ പഠിപ്പിക്കുന്നത്. പക്ഷേ അത് പാരൻസും ആ കുഞ്ഞുങ്ങളും എത്രത്തോളം അത് പോസിറ്റീവായി എടുക്കുന്നു എന്നതിലാണ് കാര്യം. നമ്മുടെ പാരൻസ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾ ശിക്ഷിക്കുന്നത് ടീച്ചേഴ്സാണ്, അവരുടെ നല്ല കാര്യത്തിനാണ് എന്ന് ചിന്തിക്കാതെ ബോധമില്ലാതെ ടീച്ചറിനോട് ദേഷ്യപ്പെടുന്ന പാരൻസും ഇപ്പോഴുണ്ട്. അതായത് തെറ്റ് കാണിച്ചാൽ കുഞ്ഞിനെ അടിക്കാൻ പാടില്ല, കുഞ്ഞിനെ വഴക്ക് പറയാൻ പാടില്ല, അതിനെ വലിയ ഇഷ്യൂ ആയിട്ടെടുത്ത് ടീച്ചേഴ്സിനെ സമീപിക്കുന്ന പാരൻസും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് തെറ്റ് കാണിച്ചാൽ ചെറിയ രീതിയിലൊക്കെ ശിക്ഷിക്കാം. കുഞ്ഞുങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് ആ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെയും മുന്നിൽ ഇറിറ്റേറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അവരെ ശാസിക്കാതിരിക്കുക, അവർക്ക് അടി കൊടുക്കാതിരിക്കുക. പക്ഷേ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അവരെ നേർവഴിക്ക് നടത്തുന്ന സതുദ്ദേശത്തോടെ നടത്താൻ വേണ്ടി അവരെ ചെറിയ രീതിയിൽ ഒരു ശിക്ഷ കൊടുക്കുന്നതിലും അവരെ വഴക്ക് പറയുന്നതിലും ശാസിക്കുന്നതിലും ഒരു തെറ്റുമില്ല. ആ കാര്യമാണ് ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ചൂരൽ കൊണ്ട് അടിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് സതുദ്ദേശത്തോടെ കൂടി ആയിരിക്കണം എന്നുള്ളത്. അതായത് കുഞ്ഞുങ്ങളെ ശാസിക്കുന്നതിലും ശാസിക്കാം, പക്ഷേ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അവർ ഇനി ആവർത്തിക്കാതിരിക്കാൻ, തങ്ങളുടെ മക്കൾ ഒരു തെറ്റ് ചെയ്താൽ എങ്ങനെ ഒരു പാരൻസ് ശിക്ഷിക്കും അതേ രീതിയിൽ ശിക്ഷിച്ചാൽ ഒരു കുട്ടിക്കും ഒരു ഹേർട്ടും ആവത്തില്ല. ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ ശാസിക്കുകയാണെങ്കിൽ, ആ കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ശാസിക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ മുൻകാലങ്ങളിൽ ഒരുപാട് അധ്യാപകരിൽ നിന്നും എന്തൊക്കെ നമ്മൾ വഴക്കും ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്, നമ്മളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാരൻസിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അന്നൊന്നും കേൾക്കാത്ത പല കാര്യങ്ങളുമാണ് ഇന്ന് ഇന്ന് കേൾക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ടാകാം കോടതി ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചത്. എന്തായാലും ഇത് വളരെ പോസിറ്റീവായി നമ്മുടെ നമ്മുടെ എന്തായാലും നമ്മുടെ എല്ലാ പാരൻസും ഈ ഒരു അധ്യാപകരെ എപ്പോഴും കുഞ്ഞുങ്ങൾ ഒരു ഹൈ ലെവലിൽ കാണാതെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ചൂണ്ടി നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതേ രീതിയിൽ മുന്നോട്ട് പോവുക. Thank you.